thiruvananthapuram aruvikkara ഗ്രാമപഞ്ചായത്തിൽ സിദ്ധ ആശുപത്രിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ആരോഗ്യ നിലവാരം പുലർത്തുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി പറഞ്ഞു. സിദ്ധവൈദ്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള പ്രത്യേക ചികിത്സാ പദ്ധതിയായ മകൾ ജ്യോതി സംസ്ഥാനത്ത് വിജയകരമായി നടത്തുന്നത് സിദ്ധവൈദ്യത്തിന്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ ലോകത്തിന്റെ തന്നെ ആരോഗ്യ ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. വികസ്വര രാജ്യങ്ങളിൽ ആരോഗ്യ സൂചികയിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ആരോഗ്യ നിലവാരം കൈവരിക്കാൻ കേരളത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അംഗീകൃത ആരോഗ്യ മാനദണ്ഡങ്ങൾ പരിശോധിച്ചാൽ വികസിത രാജ്യങ്ങൾക്ക് ഏതാണ്ട് തുല്യമായ നേട്ടങ്ങൾ കേരളം കൈവരിച്ചു കഴിഞ്ഞു. അരുവിക്കര ഗ്രാമപഞ്ചായത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ സിദ്ധാശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ അരുവിക്കരയിൽ ആരംഭിച്ച സിദ്ധ ആശുപത്രി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അരുവിക്കര പഞ്ചായത്തിന്റെ തനത് ഫണ്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പഴനിലം മൈലമൂട് അംഗൻവാടിക്ക് സമീപമാണ് പുതിയ ആശുപത്രി. രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ് ആശുപത്രിയുടെ പ്രവർത്തന സമയം. Nedumangad block panchayat president V Ambili, Aruvikkara panchayat president R Kala, vice president Renuka Ravi, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വാർഡ് മെമ്പർമാർ, സിദ്ധ ആശുപത്രി ഡോക്ടർ അരുൺ ബി രാജു തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.